എന്റെ ട്യൂഷൻ മോനെ
എന്താ?
ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞേ. അയ്യാ! മനുഷ്യനായിരുന്നോ? ഞാൻ വിചാരിച്ച പോലെ പെരിച്ചാഴിയായിരിക്കുമെന്ന്.
അല്ല ഞാൻ സാറേ, അതെ ഞങ്ങളുടെ വീടിന്റെ അപ്പുറത്തും ഇപ്പുറത്തും പതിനാലും പതിനഞ്ചും വയസ്സുള്ള ചെറുതുകളുടെ ബഹളമാണ്.
ആ
അപ്പൊ അവര് കാണാണ്ടിരിക്കാൻ വേണ്ടി മുഖത്ത് പോകണ്ട.
ചെറുതും ഞാൻ കുരുത്തം കെട്ടവനെ ഈ പ്രായത്തിൽ ഇങ്ങനെ തുടങ്ങിക്കൂടാ. നീയൊക്കെ എവിടെ ചെന്ന് എത്തുവാടാ? ആട്ടെ, ഇന്നലെ നീ എന്താ ക്ലാസ്സിൽ വരാഞ്ഞത്?
പെങ്ങളെ പ്രസവിച്ചടക്കം അറിയാവാ?
ആ, മേലാൽ ഇതാവർത്തിക്കരുത്.
ഞാൻ അളിയനോട് പറയാം.
ദൈവമേ, ഇതാ പറഞ്ഞ നിന്നെ പഠിപ്പിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന്.
ഇല്ല,
ആ, ഇന്നലെ നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചില്ലേ?
പഠിക്ക.
ഇംഗ്ലീഷിൽ എത്ര അക്ഷരമുണ്ട്?
ഇംഗ്ലീഷിലെ പത്തൊമ്പത്താറ് അല്ല അറുപത്തഞ്ച്.
അമ്പത്താറോ അറുപത്തഞ്ചോ?
സാറേ
എത്ര പറടാ.
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഒരു എൺപത്തിരണ്ടിന് അപ്പുറത്തോട്ടില്ല.
എടാ വൃത്തികെട്ടവന് ഇംഗ്ലീഷിലാകെ ഇരുപത്തിയാറ് അക്ഷരമേ ഉള്ളൂ.
ആണോ?
മനസ്സിലായോ? അതിലിഷ്ടപ്പെട്ട ഒരു അക്ഷരം മോൻ പറഞ്ഞേ. ദൈവമേ, ഏയോ ഏയാണോടാ?
അല്ല സാറേ, നിങ്ങളൊക്കെ ഉദ്ദേശം മറ്റേ അല്ലേ?
ആ
ഞങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞുങ്ങളല്ലേ, ഞങ്ങളൊക്കെ അങ്ങനെ ചിന്തിക്കുക.
ആ ആ ആ ഭാഗ്യം ദൈവമേ.
ഞാൻ ഉദ്ദേശം മറ്റേ കുഞ്ഞിയെ അറിയാം.
അപ്പൊ മോനിങ്ങനെ മര്യാദക്ക് സംസാരിക്കണം കേട്ടോ. ഇത്ര ആൾക്കാരൊക്കെ വന്നിരിക്കുന്നതാണ്, നോക്കി നോക്കി സംസാരിക്കുക കേട്ടോ. നമുക്ക് നിറത്തെ കുറിച്ച് പഠിക്കാം.
നിറത്തെ കുറിച്ച് പഠിക്കാൻ നിറം കുഞ്ചാക്കോ ബോബന്റെ അടിപൊളി പടമാണ്.
ഏ, കുഞ്ഞാക്കോന്റെ പടമല്ല നിറം. കുഞ്ഞാക്കോന്റെ പടം നിറം, അത് വേറെ. നമ്മൾ പഠിക്കാൻ പോകുന്ന നിറം. നിറത്തിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്ത് പറയും?
ആ കളേഴ്സ്
കളേഴ്സ് എന്ന് പറയും. മനസ്സിലായോ? ചുവപ്പിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്ത് പറയും?
റെഡ്
നീലയ്ക്ക് നമ്മൾ ഇംഗ്ലീഷിൽ എന്ത് പറയും?
Blue
Blue. Very good. അങ്ങനെയാണെങ്കിൽ നീലം എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്ത് പറയും?
ബ്ലൂ.
ഒറ്റയടിക്ക് നിന്റെ ബ്ലൂ ഞാൻ താഴെ ഇടും, ഞാൻ മര്യാദക്ക് നിന്നില്ലെങ്കിൽ കേട്ടോ.
ഒന്ന് ഷമീറോ ഷമീർ.
ആ ഇനി ആ ഇനി നമുക്ക് കണക്ക് പഠിക്കാം.
ആ കണക്കാ.
നീ കണക്കാ, അതെനിക്കറിയാം. അതല്ല, കണക്ക് പഠിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ
കണക്കിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്ത് പറയും?
മാച്ചസ് മാച്ചസ്.
ഒരൊറ്റ ഐഡിയ തന്നാണ്ടല്ലോ. എടാ, എന്തെങ്കിലും പറയുമ്പോൾ സ്ഫുടമായിട്ട് പറയണം. മാച്ചീസ് മാച്ചീസ് നല്ല കണക്കിന് പറയുന്നത്.
അല്ല
കണക്കിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് മാത്യൂസ് മാത്യൂസ്. മനസ്സിലായോ?
മതിയസ് മതിയസ്.
അത് തന്നെ. മാഷ മോനോട് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കട്ടെ.
ആ
രണ്ടും രണ്ടും നാല്, നാലും നാലും എട്ട്, എട്ടും എട്ടും പതിനാറ്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലും എത്ര?
അയ്യടാ മോനെ, എളുപ്പമുള്ളല്ല സാറ് പറഞ്ഞിട്ട് പാടുള്ളതൊക്കെ എനിക്ക് തരുവാ അല്ലേ?
ഏ എന്നാ നമുക്ക് കണക്ക് വേണ്ട, കണക്ക് വിട്ടേക്കാം കേട്ടാ.
വേണ്ട.
ഇനി നമുക്ക് പഠിക്കാനുള്ളത് സയൻസ് ആണ്.
സയൻസ് ഈ ശാസ്ത്രം.
സയൻസ്, ജീവശാസ്ത്രം. ആ, അത് തന്നെ. ഈ മഴ ഉണ്ടാവുന്നത് എങ്ങനെയാണ്?
ഈ മഴയുണ്ടാകുന്ന മഴവെള്ളം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് നല്ല ഉണ്ട പരുവാ.
എടാ, മഴ ഉണ്ടാക്കണതല്ല ചോദിച്ചത്, മഴ ഉണ്ടാകുന്നത് എങ്ങനെയാണ്?
അല്ല, ആ മഴയുണ്ടാകുന്നത് ശ്രദ്ധിച്ചോണേ.
ആ ആ
അതായത് ഒരു ഉച്ച ഉച്ചര ഉച്ച മുക്കാലിലൊക്കെ കഴിയുമ്പോ അങ്ങനെ കണക്കുള്ള നമ്മുടെ അറബിക്കടലിലെ വെള്ളമെല്ലാം കൂടെ മടക്ക് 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 മടക്കേന്ന് ആകാശത്തിലേക്ക് പൊങ്ങും.
എന്നതാടാ അത്? ആണോ?
എന്നിട്ട് കുറെ എണ്ണം കോട്ടയം വഴി പെരുമ്പാവൂര് കയറി അടിമാലി ചെന്ന് ഓരോ ചായയൊക്കെ കുടിച്ച് ഒരു സീതർ ഫിൽറ്ററൊക്കെ വലിക്ക് വെടിയും പറഞ്ഞ് തുടയെ പറഞ്ഞ് എന്തിനേറെ പറയുന്നത് സാറേ.
ഏ
അങ്ങനെ ആ മഴയുണ്ടാകുന്ന അറിയാവേ.
അത് ശരി. അപ്പൊ അങ്ങനെയാണ് മഴ ഉണ്ടാവണതല്ലേ? ഈ കണക്കിന് മഴ ഉണ്ടായാൽ നിന്റെ കാര്യം പോക്കാ. ആ, ഇനി ബയോളജി, ബയോളജി ചരിത്രം കേട്ടോ.
ബയോളജി ബയോളജി ചരിത്രം.
മരങ്ങൾ വച്ച് പിടിപ്പിക്കുന്നത് എന്തിനാണ്?
ഈ കാക്കയ്ക്കും പക്ഷിക്കും ഒക്കെ കയറി
നിന്നെ പറ, നീ വന്നപ്പോ മുതൽ പോക്കിരിത്തരം പറഞ്ഞുകൊണ്ട് നടക്കണം കേട്ടോ. എടാ, മരങ്ങൾ വച്ച് പിടിപ്പിക്കുന്നത് കാക്കയ്ക്കും പക്ഷിക്കും ഇടാനല്ല.
അല്ല
മരങ്ങൾ വച്ച് പിടിപ്പിക്കുന്നത് മണ്ണൊലിപ്പ് തടയാൻ.
ആണോ?
ആ,
അപ്പൊ സാറേ ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ നമ്മുടെ ആണുങ്ങളുടെ മൂക്കിന് താഴെ മീശ വെച്ച് പിടിപ്പിക്കുന്ന മൂക്കൊലിപ്പ് തടയാനാണോ?
ചോദിക്കൂ. വിവരമില്ലാത്തവനെ ദുഷ്ട, ഇങ്ങനെ മാറിയില്ലടാ ഇങ്ങോട്ട് ഇടിച്ചു നിന്നെ. ആ മോൻ ആടിനെ ഇഷ്ടമാണോ?
ഏ ആടിനെ എനിക്ക് ഒത്തിരി ഇഷ്ടം.
ആടിനെ ഇഷ്ടമാണോ?
ആടാട്
ആ, ആടിനെ ഇഷ്ടമാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ ആടിനെ കൊണ്ടുള്ള മൂന്ന് പ്രയോജനങ്ങൾ, മൂന്ന് ഗുണങ്ങൾ എന്തൊക്കെയാണ് മോനെന്ന് പറഞ്ഞേ?
ആ ആടിനെ കൊണ്ടുള്ള മൂന്ന് ഉപയോഗങ്ങൾ.
ആ ആ
നമ്പർ വൺ, ആട് നമുക്ക് പാൽ തരുന്നു.
Okay Okay ആ
okay. Number two, ആടിന്റെ അമ്മ നമ്മൾക്ക് പാല് തരുന്നു.
ഏ ആ
നമ്പർ ത്രീ, ആടിന്റെ അമ്മൂമ്മ നമുക്ക് പാല് തരുന്നു.
എന്നാ മതി മതി, നിർത്തിക്കോ നിർത്തിക്കോ. ഇത്രയും പാല് കുടിച്ചാൽ മതി, ഇനി പാല് കുടിച്ചോണ്ട് പോകല്ലേ. ഇനി നമുക്ക് വേറൊരു പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. മോൻ ഇഷ്ടപ്പെട്ട ഒരു പക്ഷി, അതായത് പക്ഷിയുടെ പേര് പറഞ്ഞേ.
കാക്ക, കാക്കയൊക്കെ എനിക്ക് എന്നാ ഇഷ്ടമെന്നറിയാം. കാക്ക നമ്മുടെ ദേശീയ പക്ഷി അറിയാമോ?
ഏ, കാക്കയാണോടാ ദേശീയ പക്ഷി?
അല്ല, സംസ്ഥാന പക്ഷിയോ?
ദേശീയ പക്ഷിയാണോടാ കാക്ക? സംസ്ഥാന പക്ഷിയോ?
അയ്യോ എന്റെ പൊന്നു സാറേ, അറിവില്ലാതെ പറഞ്ഞാണേ.
പറയടാ.
ജില്ലാ പഞ്ചായത്തിന്റെ ആണേ.
ജില്ലാ പഞ്ചായത്തിന്റെ പക്ഷിയാണോടാ കാക്ക?
അല്ല, മുനിസിപ്പാലിറ്റിയുടെയോ?
മുനിസിപ്പാലിറ്റിയുടെ ബ്ലോക്കിന്റെ ആണോടാ?
ബ്ലോക്കിന്റെ. തർക്കം വേണ്ട, ഗ്രാമസഭയുടെ.
ആ, കറക്റ്റ്. ഗ്രാമസഭയുടെ പക്ഷിയാണ് കാക്ക. മനസ്സിലായല്ലോ?
ആ
അങ്ങനെയാണെങ്കിൽ ഈ കാക്കയെ കുറിച്ച് മോൻ അഞ്ച് വാക്യങ്ങൾ പറഞ്ഞേ.
ആ കാക്കയ്ക്ക് രണ്ട് കണ്ണുണ്ട്,
ആ, രണ്ട് കണ്ണുണ്ട്,
രണ്ട് കാലുണ്ട്, പിന്നെ നീണ്ട ഒരു ശുണ്ടുണ്ട്.
രണ്ട് കാലുണ്ട്. എടാ, പറയുമ്പോ വാക്കുകൾ കറക്റ്റ്. ശുണ്ടല്ല, കാക്കയ്ക്ക് നീണ്ട ഒരു സ്കുണ്ടുണ്ട്.
അല്ല ഉണ്ട്, പിന്നെ നീണ്ട ഒരു വാലുണ്ട്.
അതെ, വാലുണ്ട്.
വാലിന്റെ ഒക്കെ അടിയിലായിട്ട് നടക്കണേ. എനിക്കറിയാണോ പോലെ ഞാൻ പറയത്തില്ലടാ.
എന്നതാടാ വാലിന്റെ അടിയില്?
നാണമാണോ?
എന്നതാടാ വാലിന്റെ അടിയില്?
ഒരു ചെറിയ
ദൈവമേ, എടാ മര്യാദക്ക് സംസാരിക്കാൻ. എന്നതാടാ വാലിന്റെ അടിയില്?
ഒരു കുഞ്ഞൊരു ഒരു ചെറിയൊരു തൂവലുണ്ടറിയോ?
കുഞ്ഞൊരെന്തെന്നാടാ? ആ, തൂവല്, ഭാഗ്യം, രക്ഷപ്പെട്ടു.
സാറ് തെറ്റിദ്ധരിച്ചല്ലേ?
ആ, ആട്ടെ, മോൻ ഇന്നലെ പഠിപ്പിച്ച പാഠഭാഗങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ചോദിച്ചേ.
കുറെ അന്തസ്സായിട്ട് ജീവിക്കും സാറേ. സാറേ, സാർ ഇത്ര നേരം എനിക്ക് ഓരോരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഷൈ ചെയ്ത് നിൽക്കുമല്ലേ?
ആ ആ
ഞാൻ സാറിനോടൊരു ചോദ്യം ചോദിക്കട്ടെ, സാറിന് എഴുതാവോ?
ആ നീ ചോദിക്കണ എന്ത് ഞാൻ നിസ്സാരമായിട്ട് എഴുതി കളയും.
എഴുതാ?
അപ്പേനെ കൊണ്ട് സത്യം.
സത്യം എഴുതിയില്ലെങ്കിൽ
ഈ എഴുതിയാൻ എനിക്ക് പറ്റിയില്ലെങ്കിൽ ഈ പണി ഈ നിമിഷം ഞാൻ രാജിവെച്ച് പുറത്തു പോകും.
സത്യം എന്നെ കൊതിപ്പിക്കല്ലേ?
സത്യം. ഇല്ല ഇല്ല.
എഴുതിക്കോ.
ആ,
ഒരു കളവണ്ടിക്കാരൻ കാളയുമായി കോട്ടയത്ത് നിന്നും പത്തനാപുരത്തേക്ക് പോവുകയായിരുന്നു.
ഒരു കാളവണ്ടിക്കാരൻ കാളയുമായി കോട്ടയത്ത് നിന്നും പത്തനാപുരത്തേക്ക് പോവുകയായിരുന്നു.
വഴി വെച്ച് കാള വളവ് തിരിയാൻ പ്രയാസപ്പെട്ടു.
വഴിയിൽ വച്ച് കാള വളവ് തിരിയാൻ പ്രയാസപ്പെട്ടു.
അപ്പ വളവണ്ടിക്കാരൻ കാളയോട്, കാളേ,
അപ്പോ കാളവണ്ടിക്കാരൻ കാളയോട്, ഡാ കാളേ,
അയ്യടാ പരവേ തീപ്പെട്ടിക്കാരൻ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, ഞാൻ തോറ്റിട്ടില്ല. നീ ഒന്നും കൂടി പറഞ്ഞു, ഞാൻ എഴുതും, ഞാൻ എഴുതും.
അപ്പോൾ കളവണ്ടിക്കാരൻ കളയാണ് കാളെ
അപ്പോ കാളവണ്ടിക്കാരൻ കാളയോട്, ഡാ കാളെ,
തോറ്റടി തോറ്റില്ല നീ പിള്ളേരെ.
സമ്മതിച്ച്, നീ പറഞ്ഞ പോലെ തന്നെ ഞാൻ തോറ്റ്, ഞാൻ തോൽവി സമ്മതിക്കുന്നു. ഈ പണി ഞാൻ ഇവിടെ വച്ച് രാജിവെക്കുന്നു. സന്തോഷമായല്ലോ?
സന്തോഷായി.
എടാ നീയൊക്കെ ഒരു കാര്യം ആലോചിക്കണം. എടാ നിന്നെയൊക്കെ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തെണ്ടിയാടാ പഠിപ്പിക്കുന്നേ.
അറിയാം, എന്നെയൊക്കെ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തണ്ടിയാ പഠിപ്പിക്കുന്നത്.
എന്തറിയാവുന്നു? ആ ആ.